അർച്ചന കവിയുടെ വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ ആരാധകർ തിരക്കിയിരുന്നത് ആരാണീ Rick Varghese എന്ന പയ്യൻ എന്നാണ്. നോർത്ത് ഇന്ത്യക്കാരനാണോ മലയാളിയാണോ വിദേശിയാണോ എന്നൊക്കെ ആരാധകർ തിരക്കി. ഒടുവിലിതാ അതിനുത്തരം എത്തിയിരിക്കുകയാണ്. ഒരു കോട്ടയംകാരൻ അച്ചായൻ തന്നെയാണ് ഈ പയ്യൻ. മുപ്പത്തിയൊൻപത് വയസ്സുകാരനായ Rick Varghese പഠിച്ചതും വളർന്നതുമെല്ലാം കോട്ടയത്തു തന്നെയാണ്. മരങ്ങാട്ടുപിള്ളിയിലെ ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിലാണ് റിക്ക് ആദ്യം പഠിച്ചത്. തുടർന്ന് കോളേജ് വിദ്യാഭ്യാസത്തിനായി തിരുവനന്തപുരത്തേക്കെത്തി. കോവളത്തെ Institute of Hotel Management and Catering ടെക്നോളജിയിൽ പഠനം പൂർത്തിയാക്കിയ റിക്ക് പിന്നീട് നിരവധി വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തു. ഇപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മുപ്പത്തിയൊൻപത് വയസ്സുകാരനായ റിക്കും മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ അർച്ചനയും ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് ആശംസകൾ നേരുകയാണ് ആരാധകരെല്ലാം. ഡൽഹിയിൽ ജനിച്ചു വളർന്ന ഡൽഹിയിൽ ഡൽഹിയിൽ ജനിച്ചു വളർന്ന അർച്ചന രണ്ടായിരത്തി ആറിലാണ് കോളേജ് പഠനത്തിനായി കോട്ടയം രാമപുരത്തേക്ക് എത്തിയത്. നാല് വർഷങ്ങൾക്കിപ്പുറം അർച്ചന സിനിമയിലേക്കുമെത്തി.